K P C സിയുടെ പുതിയ ഭാരവാഹികൾ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഉണ്ടാകുന്ന പതിവ് പൊട്ടിത്തെറികളൊന്നും സ്ഥാനാരോഹണത്തിന് മേമ്പൊടിയായി ഉണ്ടായില്ല എന്നതാണ് ഇത്തവണ എടുത്തു പറയേണ്ട വ്യത്യസ്തത. പഴയ പ്രസിഡന്റ് കെ സുധാകരനും പുതിയ president Sunny Joseph M L എയും ഒരേ വാഹനത്തിലാണ് സ്ഥാനാരോഹണ ചടങ്ങിന് ഇന്ദിരാഭവനിൽ വന്നിറങ്ങിയത്. അത് തന്നെ ഒരു അപൂർവതയാണ്, ഒരു കൗതുകവുമാണ്. കേരളത്തിൽ പരക്കെ അറിയപ്പെടുന്ന തലയെടുപ്പുള്ള നേതാവൊന്നുമല്ല ഈ കെ പി സി പ്രസിഡന്റായി ചുമതലയേറ്റ sunnyjoseph. പക്ഷെ അദ്ദേഹത്തിന്റെ പക്വതയോടെയുള്ള പ്രതികരണങ്ങൾ, അഭിപ്രായ പ്രകടനങ്ങളുമൊക്കെ ഒരു വലിയ നേതാവായി ഉയരുമെന്ന പ്രതീക്ഷ നൽകുന്നതാണ്. അതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. കെ പി സി സി നേതൃത്വത്തിന് താരതമ്യേന യുവത്വം പകർന്നതാണ് ഇത്തവണത്തെ മാറ്റങ്ങൾ. ഷാഫി പറമ്പിലും പി സി വിഷ്ണുനാഥും എ പി അനിൽകുമാറും എന്നിവരൊക്കെ വർക്കിംഗ് പ്രസിഡന്റുമാരും അടൂർ പ്രകാശ് യു ഡി എഫ് കൺവീനറുമായാണ് സ്ഥാനമേറ്റെടുത്തിരിക്കുന്നത്. കോൺഗ്രസിന്റെ സൗമ്യ മുഖങ്ങളാണ് ഇവരെല്ലാം. ഒരു തരത്തിൽ പറഞ്ഞാൽ ശരിയല്ല. അതേസമയം ജനപ്രതിനിധികൾ എന്ന നിലയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ളവരുമാണ്. കൂടാതെ കോൺഗ്രസുകാർ അല്ലാത്തവർക്കിടയിൽ കൂടി അംഗീകാരം പിടിച്ചു പറ്റിയവർ തന്നെയാണ് ഇവരെല്ലാം തന്നെ. അതുകൊണ്ടാണല്ലോ അവരൊക്കെ സ്ഥിരമായി അവരവരുടെ മണ്ഡലങ്ങളിൽ വിജയിക്കുന്നത്. തീർച്ചയായും കോൺഗ്രസിന് നവോന്മേഷം പകരുന്ന പുതിയ ശൈലിയുള്ള ഒരു പ്രവർത്തനം ഇവരിൽ നിന്ന് ഉണ്ടാകാതിരിക്കാൻ തരമില്ല, ഉണ്ടാകും. തലയെടുപ്പുള്ള നേതാക്കൾ വഴിമുടക്കാതെ നിന്നാൽ പുതിയ വഴി വെട്ടിത്തെളിക്കാൻ ഇവരെന്തുകൊണ്ടും പ്രാപ്തരാണ്. അത് അവരുടെ മണ്ഡലങ്ങളിൽ കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഏതാണ്ട് പത്ത് വർഷമായി യു ഡി എഫ് അധികാരത്തിൽ നിന്ന് അകന്നു നിൽക്കുകയാണ്, നമുക്കറിയാം. അതിനാൽ വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വെന്നിക്കൊടി പാറിക്കേണ്ടത് ഇവരുടെ നിലനിൽപ്പിന്റെ കൂടി പ്രശ്നമാണ്. ഇവരിവിടെ തോറ്റാൽ പിന്നെ തീർന്നു, ഒന്നിനും കൊള്ളാത്തവരെന്ന പഴി അവർക്ക് കിട്ടും. PINARAYI വിജയനെയും കുടുംബത്തിലുള്ളവരെയും വിമർശിച്ചുകൊണ്ട് മാത്രം യു ഡി എഫിന് അധികാരത്തിൽ വരാനാവില്ലെന്ന് മാത്രമല്ല, അത് അതിര് കടന്നാൽ തിരിച്ചടിക്കുകയും ചെയ്യും. വിമർശനം കൂടുന്തോറും വർദ്ധിച്ച ശക്തി കൈവരിക്കുന്ന നേതാവാണ് PINARAYI വിജയൻ. അങ്ങനെയാണ് നമുക്ക് പണ്ടും അനുഭവപ്പെട്ടിട്ടുള്ളത്. അതിനാൽ വ്യക്തിപരമായ വിമർശനങ്ങൾ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് എൽ ഡി എഫിന്റെ ഭരണപരാജയങ്ങൾ തുറന്നു കാട്ടി കോൺഗ്രസിന് നഷ്ടപ്പെട്ട ബഹുജന അടിത്തറ വീണ്ടെടുക്കണം. ഓരോ നിയമസഭാ മണ്ഡലത്തിലും പലവിധ പരിഗണനയുടെയും പേരിൽ തട്ടിൻപുറത്തുള്ളവരെ സ്ഥാനാർത്ഥികളാക്കാതെ ജനങ്ങളുടെ ദൈനംദിന പ്രശ്നങ്ങളിൽ ചടുലമായി ഇടപെടുന്ന യുവനിരയ്ക്ക് പ്രാധാന്യം നൽകിയാൽ തന്നെ പകുതി വിജയം ഉറപ്പാക്കാനാവും. സ്ഥാനാർത്ഥി നിർണയത്തിൽ സമൂഹത്തിലെ ചില പ്രമുഖ സമുദായങ്ങളെ മുൻവിധിയുടെ അടിസ്ഥാനത്തിൽ തഴഞ്ഞാൽ അത് തിരിച്ചടിയാകുമെന്ന് പുതിയ നേതൃത്വം കരുതുന്നത് ഗുണമല്ലാതെ ദോഷം വരുത്തുന്ന കാര്യമല്ല. മുതിർന്ന നേതാക്കളിൽ ചിലരെയൊക്കെ അർഹിക്കുന്ന പ്രാധാന്യം കൊടുത്ത് മുന്നിൽ നിർത്തണം. അതായത് കെ മുരളീധരൻ, വി എം സുധീരൻ ഇവരെ പോലെ ഉള്ളവരെ മുന്നിൽ നിർത്തിയാൽ അതും ഗുണം ചെയ്യും.
തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും മിന്നുന്ന വിജയം എന്ന ദൗത്യമാണ് ഏറ്റെടുക്കുന്നതെന്നാണ് കെ പി സി പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം sunnyjoseph പറഞ്ഞത്. അഴിമതിയിലും ധൂർത്തിലും ജനദ്രോഹ നടപടികളിലും മുങ്ങിക്കുളിച്ച PINARAYI ഭരണത്തോട് സന്ധിയില്ലാത്ത പോരാട്ടം തുടരുമെന്ന് അദ്ദേഹം പറഞ്ഞു. ശരി, അതൊക്കെ നല്ലതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മറ്റു ഉപതെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന് ഗംഭീര വിജയം നേടിക്കൊടുത്തതിന് ശേഷമാണ് ksudhakaran പാർട്ടി പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞിരിക്കുന്നതെന്ന് ഓർക്കണം. ഈ വിജയങ്ങൾ ഇതേപടി തുടരാനാകണം. മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയുള്ള ചക്കളത്തി പോരാട്ടമൊക്കെ ഒഴിവാക്കി വെച്ചിട്ട് ചിട്ടയോടെ പ്രവർത്തിച്ചാൽ യു ഡി എഫിനെ സംബന്ധിച്ച് പുതിയ പ്രഭാതം അകലെയാണെന്ന് പറയാനൊക്കില്ല. ഒരു ഭാവിയുണ്ട്, തീർച്ചയായും ഒരു ഭാവിയുണ്ട്.